എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചി വരുന്നത് കണ്ട എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആ കാർ തുറന്നിട്ട് പട്ടാ പകലൊരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് പോകുന്നോടാ, ഏ അതും സച്ചിയുടെ മുമ്പിൽ വെച്ച്, അപ്പം എന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലച്ചുവും കാറ് കാണാൻ രേവതി ഇറങ്ങി വന്നു. നമ്മുടെ സച്ചി ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മോള് വാ എന്നും പറഞ്ഞ് കയ്യെ പിടിച്ചുകൊണ്ട് രേവതിയുടെ അരികിലേക്ക് ആ പെണ്ണിനെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴാണ് ഈ ഇവന്മാരുടെ ഗുണ്ടകളൊക്കെ വന്ന് സച്ചിയെ ഒന്ന് തൊട്ടു തുടങ്ങിയത്. സച്ചി മര്യാദയ്ക്ക് പറഞ്ഞതാണ്, വേണ്ട വേണ്ട, നീ കൊച്ചിനെ രക്ഷിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്നും അവനിങ്ങനെ പറഞ്ഞു. ആ സമയത്ത് ഈ കൊച്ചിൻ്റെ അച്ഛനാണ് ഇവൾ, എൻ്റെ എൻ്റെ മകളാണ് ഇവള് എന്നൊക്കെ പറഞ്ഞ് രാഘവൻ വന്നപ്പോഴും താനൊന്ന് പോടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ലച്ചുവിനെ പിടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ഗുണ്ടകൾ വന്നപ്പോഴേക്ക് നമ്മുടെ സച്ചി വെറുതെ ഇരിക്കുവോ, പോരിച്ചടുക്കിയില്ലേ. ഗുണ്ടകളെല്ലാവരും പോയി. ഹോ, കണ്ടില്ലേ, പാവം കൊച്ചു പേടിച്ചു പോയി. എന്താ മോളുടെ പേര് എന്ന് സച്ചി ചോദിച്ചപ്പോൾ ലച്ചു, അയാൾ ശരിക്കും മോളുടെ അച്ഛൻ തന്നെയാണോ? അതെ, മറ്റേയാളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് എന്നെ പിടിച്ചു കൊടുക്കാനാ നോക്കിയത്. ബെസ്റ്റ് തന്ത. നീ പിന്നെ എങ്ങനെയാ നീ വീട്ടിലേക്ക് പോകുന്നത്? അയാൾ അവിടെയും വരില്ലേ? നമുക്ക് പോലീസിൽ വിവരം അറിയിക്കുക സച്ചിയേട്ടാ. അതൊന്നും വേണ്ട, ഞാനിപ്പോൾ അച്ഛൻ്റെ കൂടെയല്ല, മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ലച്ചു ഇപ്പം എവിടെ പോയതായിരുന്നു? എൻട്രൻസ് കോച്ചിങ്ങിന്. ആ, എന്തായാലും മോള് വണ്ടിയെ കയറ്, മോളെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് നമുക്ക് പോകാം രേവതി. മോളെന്തായാലും വണ്ടിയെ കയറ്. അങ്ങനെ ലച്ചുവിനൊരു പേടിയുണ്ട്, ആരാ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും തന്നെ രക്ഷപ്പെടുത്തിയതാണല്ലോ എന്ന് കരുതിയിട്ട് ലച്ചുവും ഇവരുടെ വണ്ടിയിലേക്ക് കയറി. ഇതേ സമയം നമ്മുടെ അജയെ കാണാനായിട്ട് ഹണി റോസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി പുറത്ത് ഒരുമിച്ച് കണ്ടാലോ ഒക്കെ സംസാരിച്ചാലോ ഒക്കെ പ്രശ്നമാണ്. ഇന്നലെ നമ്മൾ സംസാരിച്ചത് അമൃത കണ്ടു, എൻ്റെ അനിയത്തി കണ്ടു. അപ്പോൾ അതിന് ഇപ്പം എന്താ കുഴപ്പം? സംസാരിച്ചു നിർത്ത് ഇപ്പം എന്താ കുഴപ്പം? നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടാൽ ഇതിന് മാത്രം പ്രശ്നമുണ്ടോ? പുരുഷനും സ്ത്രീയും ഒരുമിച്ച് നിന്ന് സംസാരിക്കാൻ പാടില്ലേ? നീ ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരു വിവാദ കഥാപാത്രമല്ലേ, അത് നിനക്കറിയാവുന്നതല്ലേ? ഓ, അജയുടെ ഈ പറച്ചിൽ എനിക്കിഷ്ടപ്പെട്ടു. ആ, അതെ ഹണി, പ്ലീസ് കാറിലിരുന്ന് നമുക്ക് നമുക്ക് സംസാരിക്കാം, കാറിലിരുന്ന് സംസാരിക്കാം ബാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹണി റോസ് പറഞ്ഞു, ഞാനതിൽ സംതൃപ്തയല്ല. ഹോട്ടലിലേക്ക് വിളിച്ചു വന്നില്ല, റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വന്നില്ല. ഹാ, ഇപ്പൊ പുറത്തുനിന്ന് സംസാരിക്കാനും പറ്റില്ല, കാറിനകത്ത് കയറിയല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. നീ ആരെയും പേടിക്കുന്നേ? നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും രഹസ്യമായിട്ട് വെക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം ഹണിയുടെ വിവരമില്ലായ്മ തന്നെയാണ്. കല്യാണ സ്ഥലത്ത് കയറി വന്നു, അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് വന്ന അനാവശ്യ സീനുണ്ടാക്കി. എന്തിന്, എന്തുകൊണ്ട്, എന്ത് നേടി നീ അതുകൊണ്ട്? നിന്റെ കൂടെയാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? നിരഞ്ജനോട് ഞാൻ എന്ത് പറയും? അതെ, ഒരു വിവാഹത്തിലേക്ക് എടുത്തിയാടുമ്പോൾ അജയ് ഈ ഈ നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ഓർത്തില്ലേ? ലിവിങ് ടുഗദർ വേണ്ട, വിവാഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ആ ഒരു ഡിമാൻഡിന് ഞാൻ തയ്യാറായിരുന്നല്ലോ. അപ്പം എൻ്റെ ഏജ് നിനക്ക് പ്രശ്നമായി അല്ലേ? അപ്പോഴേക്കും അജയ് പറഞ്ഞു, വഴിവിട്ട സംസാരത്തിലേക്ക് നമ്മൾ പോകണ്ട.
അമൃത എന്തായാലും തിരിച്ച് ശരണിനോടൊപ്പം പോയത് എൻ്റെയും നിൻ്റെയും ബന്ധം അറിഞ്ഞിട്ട് തന്നെയാണ്. അതെ, അവൾക്ക് മനസ്സിലാക്കി കൊടുത്തതാണ്. അത് മറ്റാരുമല്ല, ഞാൻ തന്നെ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തതാണ്. അതെ, ശരണിനെ റിലീസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. നമ്മൾ മീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലത്തെപ്പറ്റി ശരണിനെ ഇൻഫോം ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് ഹണി റോസ് പറയുന്നത് കേട്ടോ അജയ് ഞെട്ടി കേട്ടോ. ഓഹോ, അപ്പം നീയായിരുന്നല്ലേ? എന്തിനാണ് അജയ് അയാളെ ബലിയാടാക്കുന്നത്? എല്ലാ ഡിവോഴ്സ് പെറ്റീഷൻ കോർട്ടിലേക്ക് പോയാൽ ശരൺ ആത്മഹത്യ ചെയ്യും. ഹാ, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിന്നെ ആയിരിക്കില്ലേ? നിന്റെ കരിയർ രക്ഷപ്പെട്ടാൽ ഒരാളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഹണി, ഹണിയോട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ കുടുംബം കടന്നു പോകുന്നത് ഒരുപാട് പ്രശ്നത്തിന് നടുവിലൂടെയാണ്. അവരുടെ ഞാൻ നിൽക്കേണ്ട സമയമാണ്. എൻ്റെ ഇമേജിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടായാൽ അവിടെ അഭി വീണ്ടും ഉയർന്നു വരും. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി ഈ ജന്മം എനിക്ക് തലയുയർത്താൻ പറ്റില്ല. എസ്റ്റേറ്റ് അവിടെ കിടക്കും. ഇങ്ങനൊരു സാഹചര്യം ഹണിയായിട്ട് ഒരുക്കി വെക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ പ്രോപ്പർട്ടി വിൽക്കാതെ നമ്മൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് മുന്നോട്ട് പോവില്ല, അത് നിനക്കറിയാലോ. ഏ ഇതിനിടയിൽ നിൽക്കാതെ ഹണി തിരിച്ചു പോയേ പറ്റുള്ളൂ, അതും എത്രയും പെട്ടെന്ന്. അജയ് ഉദ്ദേശിക്കുന്ന വഴിക്ക് കാര്യങ്ങൾ നടന്നില്ലെങ്കിലോ? ഈ നമ്മുടെ ബിസിനസ്സിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്നും ആ മുടക്കിയ പണം ആര് തരും? അൻപത് ലക്ഷം തിരിച്ചെടുക്കാൻ എപ്പം അജയ്ക്ക് പറ്റുമോ? അതെ, എല്ലാ രീതിയിലും എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് നിന്നെ അങ്ങനെ ഒഴിവാക്കാൻ എന്നെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. നീ വലിയ വില കൊടുക്കേണ്ടി വരും അജയ്, വലിയ വില. ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും നിരഞ്ജനിയുമായിട്ടുള്ള നിന്റെ ബന്ധം അധിക കാലത്തേക്കൊന്നും നീളില്ല, അതുറപ്പാണ്. നിനക്ക് മറ്റൊരു മുഖമുണ്ടായെന്ന് അവൾ തിരിച്ചറിയുന്ന നിമിഷം അവൾ നിന്നെ ഇട്ടിട്ട് പോകും, ഉറപ്പ്. അപ്പം നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യണോ എന്ന് അജയ് ചോദിച്ചപ്പോൾ ബ്ലാക്ക്മെയിലൊന്നുമല്ല, സംഭവിക്കാൻ പോകുന്നൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. നിനക്ക് വേണ്ടി പലതവണ മരിക്കാൻ തയ്യാറായ പെണ്ണ് ചതിയ നീ ചതിയനാണെന്ന് തിരിച്ചറിഞ്ഞാലുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ മനസ്സിലാക്കി വെക്കാനായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. പെണ്ണ് സ്നേഹിക്കുന്നതും വെറുക്കുന്നതും അന്ധമായിട്ടാവും, അന്ധമായിട്ട്. ഹണി, സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് നീ തിരിച്ചു പോ, ഞാൻ പൊക്കോളാം. പക്ഷെ നമ്മുടെ പ്ലാനിങ് അത് നടന്നിരിക്കണം, കേട്ടല്ലോ? അത്ര എനിക്ക് പറയാനുള്ളൂ. ലൈഫ് പാർട്ട്ണർ അല്ല എങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണർ ആയിട്ടെങ്കിലും നീ എൻ്റെ കൂടെ ഉണ്ടായേ പറ്റുള്ളൂ. അജയ് ഹണി റോസിൻ്റെ കൂടെ ഉണ്ടാവണം. സമയം ജാനകി ആകെ ടെൻഷനിലാണ്. അപർണ മുത്തശ്ശിയെ അമ്മയും കൂട്ടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഗൂഢാലോചന ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലായി. അവരെന്താ വരാത്തെ? അപ്പോഴേക്കും അഭി പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അല്ല, അവർ ഗൂഢാലോചന നടത്താൻ തന്നെ പോയതല്ലേ, അവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യട്ടെ, അത് നമ്മൾ വിട്ടുകളാ. ഈ സമയത്താണ് സച്ചിയും രേവതിയും കൂടി പുറത്തു വരുന്നത്. എന്തായാലും സച്ചി വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ ആ വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ലച്ചുവിനോട് പറഞ്ഞു, വൻ സെറ്റപ്പാണല്ലോ ലച്ചു, ഏ കൊള്ളാലോ, ഇവിടെയാണോ നീ താമസിക്കുന്നത്? ആ അതെ സച്ചിയേട്ടാ.
ആ അപ്പോഴേക്ക് രേവതി പറഞ്ഞു, ദേ സച്ചിയേട്ടൻ ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഉള്ളവരെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കരുത് കേട്ടോ, വലിയ വലിയ ആൾക്കാരാന്നാ തോന്നണത്, ഒന്നും പറയാൻ നിൽക്കരുത്. അയ്യടി, ആരായാലും എനിക്കെന്താ, വരുന്ന വഴിക്ക് ഇവള് കഥകളൊക്കെ പറഞ്ഞില്ലേ, ജീവന് ഭീഷണിയുള്ള ഒരു പെണ്ണിനെ രക്ഷിച്ചോളാന്നും പറഞ്ഞ് കൂടെ കൊണ്ടുവന്നാൽ മാത്രം പോരാ, രക്ഷിക്കുകയും വേണം, സംരക്ഷിക്കാനുള്ള ബാധ്യതയും കാണിക്കണം, അതാണ് ഹീറോയിസം. ആഹാ, ദേ അഭിറാമിനെ എനിക്കൊന്ന് കാണണം, കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഈശ്വരാ, ഇതിവിടെ കയറിയിട്ട് ഭരണം തുടങ്ങും എൻ്റെ പൊന്നോ. അപ്പോഴേക്കും ലച്ചു പറഞ്ഞു, ചേച്ചി പേടിക്കൊന്നും വേണ്ട, അഭിയേട്ടനും ജാനിയേട്ടത്തെയും പാവുക, ചേച്ചി വാ. അങ്ങനെ ബെല്ലടിച്ചു. ബെല്ലടിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അവർ വന്നിട്ടുണ്ട്, ഇനി പുതിയ വല്ല വെളിപ്പെടുത്തലും കൂട്ടിക്കൊണ്ടുപോയതാണോ എന്ന് ദൈവത്തിനറിയാം എന്നും പറഞ്ഞ് ജാനകി പോയി കതക് തുറക്കുക. ജാനകി ഇവരെ കണ്ട് മനസ്സിലാവാതെ ആരാന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിറാമില്ലേ, അഭിയേട്ടനകത്തുണ്ട്. എന്താ? അതെ മാറി നിൽക്കുക, എനിക്ക് സംസാരിക്കേണ്ടത് അയാളോടാ. മോളെ ലച്ചു, ഇവരൊക്കെ ആരാ? രേവതി ചേച്ചിയും സച്ചിയേട്ടനുമാ. രേവതി ചേച്ചി ഇതാണ് എൻ്റെ ജാനിയേടത്തി. സച്ചിയേട്ടനകത്തേക്ക് കയറി പോവുകയും ചെയ്തു കേട്ടോ. അഭിറാമിനെ എനിക്ക് കാണണമെന്നും പറഞ്ഞു. അഭിറാം അഭിറാം എന്നും പറഞ്ഞ് ഹാളിൽ പോയി വിളിക്കുക. സച്ചിയേട്ടാ എന്താ ഇത് എന്ന് ചോദിച്ച് രേവതി, നീ ഒന്നും മിണ്ടായിരുന്നേ. അഭിറാം എന്തായാലും ഇറങ്ങി വന്നപ്പോഴേക്ക് സച്ചി വായും പൊളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സാറേ ഞാൻ സച്ചിയാ, താനെന്താ ഇവിടെ? ഇത് സാറിൻ്റെ വീടായിരുന്നോ? രേവതിയാണേ രക്ഷപ്പെട്ടു എന്ന് ഓർത്തിരിക്കുക. അതെ, അല്ല താനെങ്ങനെ വീട് കണ്ടുപിടിച്ചു? കണ്ടുപിടിച്ചതല്ല സാറേ, ദാ ഇവള് കൂട്ടിക്കൊണ്ട് വന്നതാ. അപ്പൊ ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്താ സംഭവം, എന്താ ലച്ചു? അതെ, ഞാൻ രേവതി ഒരു സ്ഥലത്ത് പോയിട്ട് വരുന്ന വഴിയാണ് കാണുന്നത്, ഇവളെ കുറച്ച് പേര് കാറി പിടിച്ചു കയറ്റി കൊണ്ടുപോവുക ചെയ്യുന്നത്. ജാനിയാണെങ്കിൽ അയ്യോ മോളെ എന്താ പറ്റി, ആരായിരുന്നു? ഇവളുടെ അച്ഛനും കൂട്ടുകാരനും തന്നെയാ, അവരുടെ കയ്യിൽ നിന്നാ ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്. ഉണ്ടായ കഥകളൊക്കെ ഇവള് ഞങ്ങളോട് പറഞ്ഞു. നിന്റെ അച്ഛൻ ഇവിടെയും വന്നോ മോളെ? ആ അവന്മാർക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവളെ വീട്ടിൽ വിട്ടിട്ട് പോകാന്ന് കരുതി വന്നതാ, ഇപ്പോഴല്ലേ സാറിൻ്റെ വീടാന്ന് അറിഞ്ഞത്. അപ്പം ജാനകി പറഞ്ഞു, എങ്ങനെയാ സച്ചിയോട് നന്ദി പറയണ്ടേന്നറിയില്ല, എന്തായാലും ഇവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ആ രക്ഷിച്ചു കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഒരു ശ്രദ്ധയൊക്കെ വേണ്ടേ അഭി സാറേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭി പറഞ്ഞൊരു ഈ നാട്ടിലേക്ക് അയാൾ വരില്ലെന്നാണ് ഞാൻ കരുതിയത്. അല്ല നിങ്ങൾ തമ്മിൽ എന്നെങ്ങനെയാ പരിചയം എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചപ്പം ആ വൈഫിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ സച്ചി? അപ്പം സച്ചി പറഞ്ഞു, ഓ എന്ത് പ്രശ്നം, അവൾക്ക് എന്നെ നന്നായിട്ടറിയാം. അതെ, ഏഴെട്ട് മാസം മുമ്പ് ഞാനും അച്ഛനും കൂടി ഒരു കനേഡിയൻ കമ്പനിയുടെ എം ഡി ആയിട്ട് എം ഡിയെ കാണാനായിട്ട് പോവായിരുന്നു. പത്ത് മണിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയതാ. അടുത്തൊരു ടാക്സി ടാക്സി വിളിച്ചു. അത് സച്ചിയുടെ വണ്ടിയായിരുന്നു. ഞങ്ങളുടെ വണ്ടിയാണെ കേടായി പോയി, ഓട്ടത്തിന് വിളിച്ചിട്ട് പോരാൻ പറ്റില്ല എന്ന് സച്ചി. ഞങ്ങൾ വിളിച്ച് വിളിച്ച് ഞങ്ങൾ മടുത്തു. വേറൊരു വണ്ടി കിട്ടാനുമില്ല, വേറൊരു വണ്ടി വിളിച്ച് വരുത്താനുള്ള സമയവും ഇല്ല. ആകെ ടെൻഷൻ അടിച്ച് ഞങ്ങളിരിക്കുക. എന്തായാലും ഞങ്ങൾ പറയുന്ന നിർബന്ധിക്കുന്നതനുസരിച്ച് സച്ചിക്ക് ദേഷ്യം വന്നുകൊണ്ടിരുന്നു. അവസാനം ബി പി കൂടിയതുകൊണ്ടാണ് ഓട്ടം വരാൻ പറ്റാത്തതെന്ന് സച്ചി പറഞ്ഞു. എന്തായാലും അവ അപ്പോഴത്തെ അവസ്ഥ പറഞ്ഞപ്പോൾ വരാനായി. എന്തായാലും അസുഖമുള്ള ആളാണല്ലേ എന്ന് കരുതി ഞാൻ ഡ്രൈവ് ചെയ്തു. സച്ചി മുൻസീറ്റ് ഇരുന്നു.
അപ്പോൾ ബി പി ഒ എന്ന് ഓർത്തുകൊണ്ട് ആകെ പേടിച്ച് രേവതി. ആ ബി പി എന്താന്ന് പോകുന്ന വഴിക്കാ മനസ്സിലായത്. ഇടയ്ക്ക് പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. അതെ, ഫ്രണ്ടിൻ്റെ ഫങ് വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനൊന്ന് കഴിച്ചു പോയി. അഭിസാറാ എന്നെ രക്ഷപ്പെടുത്തിയത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ലൈസൻസ് സസ്പെൻഡ് ആയേനെ. അപ്പം നിങ്ങൾ സംസാരിക്കുക, ഞാൻ ചായ എടുക്കാം, മോള് പോയി ഫ്രഷ് ആയിട്ട് വാ. രേവതി വാ, ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നതല്ലേ, വാ എന്നും പറഞ്ഞ് ജാനകി അകത്തേക്ക് വിളിച്ചോണ്ട് പോവുകയാണ് രേവതിയെ. ആ അന്ന് വിശദമായിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ, വാ ഇരിക്ക് എന്നും പറഞ്ഞ് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുക. എന്തായാലും ചായ ഇടുന്നതിനിടയിൽ നമ്മുടെ ജാനകിയും രേവതിയും കൂടിയിട്ട് വീട്ടുവിശേഷമൊക്കെ ഇങ്ങനെ പറയാണ്. ഇവിടെ ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറയാണ്. ഇവ ഞങ്ങൾക്കൊരു മോളാണുള്ളത്, ബാക്കി എല്ലാവരുടെ കാര്യവും പറഞ്ഞു. അല്ല ആരെയും കാണുന്നില്ലല്ലോ. അമ്മയും മുത്തശ്ശിയും ഒരു അനിയൻ്റെ ഭാര്യ എന്തോ പർച്ചേസിന് പുറത്തു പോയതാണ്. ഒരാൾ മുകളിലുണ്ട്, തലവേദനയാന്ന് പറഞ്ഞ് പോയതാ. അല്ല സച്ചി ഒരു ചൂടനാണല്ലേ? ചൂടനാണെന്ന് പറഞ്ഞാൽ പോരാ, കലിപ്പൻ, കട്ട കലിപ്പൻ. പക്ഷെ ഞാനങ്ങനെയൊന്നും അല്ല കേട്ടോ. അത് രേവതിയെ കണ്ടാൽ അറിയില്ലേ, നിങ്ങൾ നല്ല ജോഡികളാ. അല്ലാന്ന് പറയുന്നവരും ഉണ്ട് എന്ന് രേവതി. അതെ, അസൂയ കൊണ്ട് പറയുന്നതാ, അതാ ആ വഴിക്ക് വിട്ടാൽ മതി. ആ ഞാനതൊന്നും ഗൗനിക്കാറില്ല. പക്ഷെ സച്ചിയേട്ടന് ഇഷ്ടപ്പെടാത്ത എന്ത് കണ്ടാലും കയറി ഇടപെടും. അതെ, അങ്ങനെ ചെയ്യുന്നവരുടെ മനസ്സിലൊന്നുമില്ല, അവരെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതെ, ലച്ചുവിൻ്റെ പ്രശ്നത്തിന് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കുന്ന ഞാൻ കരുതിയത്, പക്ഷേ അഭിയേട്ടനായതുകൊണ്ടാണ്. ആ സച്ചിയുടെ വരവ് കണ്ട് ഞാനും ഒന്ന് ഞെട്ടി. അല്ല അഭിയേട്ടൻ എന്ത് ചെയ്യുന്നു? ബിസിനസ്സൊക്കെ തന്നെയാ, ഇതൊരു ബിസിനസ് ഫാമിലിയാ. പിന്നെ ഇവിടെ വന്ന് കയറാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലായിരുന്നു. അഭിയേട്ടനെ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാ. അപ്പൊ ലവ് മാരേജാ? അല്ല നിങ്ങളുടേതോ? അയ്യോ, അതൊക്കെ ഒരു വലിയ കഥയാ ജാനകി. പെണ്ണിന് മാത്രം ഒരു വിധി, പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്കും സ്ഥാനത്തേക്കും അപ്രതീക്ഷിതമായിട്ട് കടന്നു ചെല്ലേണ്ട വിധി. എന്തായാലും ജാനകി ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ രേവതിയോട് പറയുന്നുണ്ട്. ഒരു കല്യാണം നടത്തിയതോടുകൂടി കുടുംബത്തിൻ്റെ താളം തെറ്റിയൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ആ ഒരു കല്യാണത്തിൻ്റെ പേരിൽ ഞാനും കുറേ അനുഭവിച്ചതാ. നമ്മൾ വന്ന് കയറുന്ന കുടുംബത്തിൻ്റെ നന്മയെ കരുതി നമ്മൾ ചെയ്യും, പക്ഷേ അത് എല്ലാം നമ്മുടെ തിന്മയായിട്ട് മാറും. ആ സത്യമാ രേവതി പറയുന്നതും. എന്തായാലും മനസ്സിൽ അടക്കി വെക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. രണ്ട് കല്യാണം കഴിഞ്ഞതോടുകൂടി ഞാനിവിടെ ഏതാണ്ട് ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായി. നമ്മൾ സ്നേഹിച്ചവർക്കൊക്കെ ഇരട്ടമുഖമുണ്ടെന്ന് മനസ്സിലാവുന്നത് നമ്മൾ കുറ്റക്കാരായി മാറുമ്പോഴാ. അപ്പം രേവതി ചോദിച്ചാൽ അനിയന്മാരൊക്കെ എന്ത് ചെയ്യുന്നു? ഒരാൾ അഡ്വക്കേറ്റാ, മറ്റേ ആളാ ഇപ്പം ബിസിനസ് നോക്കുന്നത്. അപ്പം അഭിയേട്ടനോ ഏ എന്ന് രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിയേട്ടനായിരുന്നു ബിസിനസ് നോക്കി നടത്തിയിരുന്നത്. ഇളയ അനിയൻ്റെ വിവാഹത്തോടെ ബിസിനസ്സൊക്കെ അവന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഏട്ടനെന്ന് വെച്ചാൽ അവന് ജീവനാ. ആ എല്ലാ വീടുകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാ. പുറമെ നിന്ന് നോക്കിയാൽ ഒത്തൊരുമയോടെ പോകുന്നു എന്ന് തോന്നും. അകത്തുള്ളവരുടെ മനസ്സുകൾ പലതാ. വന്നു കയറിയ പെണ്ണിനെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ള ചിന്തയായിരിക്കും. രേവതി പറയുന്നത് എനിക്കിപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. കുറച്ച് മുമ്പാണ് ഞാനിത് കേട്ടതെങ്കിൽ തർക്കത്തിന് വന്നേനേട്ടോ.
ആ രണ്ടാമത്തെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് വരെ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇനിയും അത് വന്നുകൂടാന്നില്ല. എന്തായാലും ലച്ചു പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ച് പറയുക, ജാനകിക്ക് എന്നും കൂടെ അഭിയേട്ടൻ ഉണ്ടാകുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്തതാണ്. എന്തായാലും അഭി അഭിയേട്ടൻ നല്ല കെയറുള്ള ആളാണെന്ന് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇറങ്ങിപ്പോകേണ്ടി വന്നാലും ഇറക്കി വിട്ടാലും സ്നേഹമുള്ള ഒരാൾ കൂടെയുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇതേസമയം നമ്മുടെ സച്ചിയും ആ ഒരു ചോദ്യം തന്നെയാണ് അഭിയോട് ചോദിക്കുന്നത്. ഇത്രയും വലിയ ബിസിനസ് എന്തിനൊറ്റ ദിവസം കൊണ്ട് അനിയൻ്റെ തലയിലേക്ക് വെച്ചെടുത്ത് വെച്ച് കിട്ടി. അപ്പോൾ അവനൂടെ കുറച്ച് പഠിക്കട്ടെ. പഠിക്കും, അവനല്ല അഭി സാറ് പഠിക്കും, നോക്കിക്കോ, അത്രേ ഉള്ളൂ. എന്തായാലും സച്ചി പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. ചായയൊക്കെ ആയിട്ട് വന്നു ജാനകിയും രേവതിയും. ആ ചായ വേണ്ടായിരുന്നു, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. ഓ ചായ കുടിക്കാൻ എന്ത് സമയം വേണം, കുടിച്ചിട്ട് പോയാൽ മതി. അതെ, ഉച്ച കഴിഞ്ഞ ഒരു എയർപോർട്ട് ഓട്ടോ ഉണ്ട്, ടാക്സി ഓടുന്നതുകൊണ്ട് എന്തേലും മെച്ചമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ലാഭക്കണക്കൊന്നും ഞാൻ നോക്കാറില്ല. എന്തായാലും കണക്കറിഞ്ഞ് കണക്ക് പറഞ്ഞ് ഞാൻ കാശ് വാങ്ങുന്നതും മടിയിൽ കനമുള്ളവരോട് മാത്രമാണ്. അപ്പോൾ ലച്ചു റെഡിയായിട്ട് വന്നേ, കുളിയൊക്കെ കഴിഞ്ഞ്. നീ മുങ്ങിക്കളഞ്ഞു എന്നാ ഞാൻ കരുതിയത്. ഇല്ല സച്ചിയേട്ടാ. അപ്പം അഭി പറഞ്ഞു, രാഘവൻ്റെ കാര്യത്തിൽ ഞാനൊരു ശ്രദ്ധ വെച്ചോളാം. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി അയാൾ തല പൊക്കില്ല എന്നാ ഞാൻ കരുതിയത്. എന്തായാലും നമ്മുടെ സച്ചിൻ നാളത്തെ എപ്പിസോഡിൽ തകർത്ത് വാരുകയാണ്. കാരണം നാളത്തെ എപ്പിസോഡിൽ അജയും സച്ചിയും തമ്മിലൊരു കണ്ടുമുട്ടൽ. ഈ സച്ചിക്ക് അജയ് നേരത്തെ അറിയാം, അജയുടെ ഈ ബന്ധവും അറിയാം. അപ്പം നിരഞ്ജന ആരെ എന്ന ചോദ്യം. എന്തായാലും നിരഞ്ജനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നത് സച്ചിയാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോക്കി, thank you.